മീഞ്ച പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ വികസനത്തിന് 1 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി എ.കെ.എം അഷ്റഫ് എംഎൽഎ. അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുങ്ങുന്ന സ്റ്റേഡിയം മണ്ഡലത്തിലെ കായിക മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടായി മാറും.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
മീഞ്ച പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ യാതൊരുവിധ അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങളുമില്ലാത്തതിനാലും ഗ്രാമീണ മേഖലയിൽ മികച്ച കളിസ്ഥലങ്ങൾ ഒരുക്കുന്നതിനുമായാണ് ഈ സ്റ്റേഡിയം ബജറ്റിൽ ഉൾപ്പെടുത്താൻ എംഎൽഎ ശുപാർശ നൽകിയത്. സ്റ്റേഡിയം വികസന പദ്ധതിയിൽ ഗ്രൗണ്ട് വികസനം, ഗാലറി, സ്റ്റേജ്, ശുചിത്വ സമുച്ചയം, ഓഫീസ് സൗകര്യം, റീറ്റൈനിംഗ് വാൾ, ചുറ്റുമതിൽ, ഗേറ്റ്, ബോർവെൽ, സ്പോർട്സ് ഉപകരണങ്ങൾ വാങ്ങൽ, വൈദ്യുതീകരണം, ഫ്ലഡ്ലൈറ്റ്, സിസിടിവി എന്നീ സൗകര്യങ്ങളാണ് ഒരുക്കുക. സാമ്പത്തികാനുമതി ലഭ്യമാക്കി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പ്രവൃത്തി തുടങ്ങുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും എംഎൽഎ പറഞ്ഞു. 5 വർഷം കൊണ്ട് എട്ട് പഞ്ചായത്തുകളിലായി എട്ട് സ്റ്റേഡിയം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുമെന്നും എംഎൽഎ വ്യക്തമാക്കി.
മഞ്ചേശ്വരം മണ്ഡലത്തിൻ്റെ ഈ 2.5 വർഷത്തെ കാലയളവിൽ ഏറ്റവും കൂടുതൽ എംഎൽഎ എന്ന നിലയ്ക്ക് പ്രാധാന്യം നൽകിയത് കായിക മേഖലക്കാണ്. മണ്ണംകുഴി സ്റ്റേഡിയം മികച്ച രീതിയിൽ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണി ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. മീഞ്ച, വോർക്കാടി, പയ്യോളികെ, മഞ്ചേശ്വരം നാല് സ്റ്റേഡിയം കൂടി ഈ ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് എംഎൽഎ എന്ന നിലയ്ക്ക് എൻ്റെ പ്രധാനപ്പെട്ട അജണ്ട. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, ബജറ്റിൽ കൊടുത്ത രണ്ട് വോർക്കാടി മീഞ്ചയിലെ മീഞ്ച പഞ്ചായത്തിൻ്റെ ഭരണാനുമതി ലഭിച്ചു. ഏറ്റവും മികച്ച രീതിയിൽ ചരിത്രത്തിൽ ഇന്ന് വരെ എൻ്റെ നാട്ടിലെ കളിക്കളത്തിലുള്ള കുട്ടികൾക്ക് കളിക്കാൻ നല്ലൊരു ഗ്രൗണ്ടില്ലായിരുന്നു. അവർക്ക് അടിസ്ഥാനപരമായി മികച്ച സൗകര്യമൊരുക്കി, ഡ്രസ്സിംഗ് റൂം അടക്കമുള്ള ഏറ്റവും മികച്ച സൗകര്യത്തോടു കൂടിയുള്ള, അവരുമായി ആശയവിനിമയം നടത്തി, അവരോട് ചർച്ച ചെയ്തുകൊണ്ടുള്ള സ്റ്റേഡിയമാണ് എൻ്റെ മണ്ഡലത്തിൽ വരാൻ പോകുന്നത്. കായിക മേഖലയിൽ 5 വർഷം കൊണ്ട് എട്ട് പഞ്ചായത്തിലെ എട്ട് സ്റ്റേഡിയം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. തീർച്ചയായും ഇതൊരു വലിയ എൻ്റെ മണ്ഡലത്തിലെ കായിക മേഖലയുടെ ഉണർവിന് മികച്ച പിന്തുണ നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഗ്രൗണ്ട് വികസനം മണ്ഡലത്തിലെ കായിക കുതിപ്പിന് മുതൽക്കൂട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കായിക താരങ്ങൾ. സ്കൂൾ മീറ്റുകൾക്കും പഞ്ചായത്ത് തല മത്സരങ്ങൾക്കും മറ്റ് കായിക മീറ്റുകൾക്കും സ്റ്റേഡിയം പ്രയോജനപ്പെടുത്താനും സാധിക്കും. News bureau, Uppala.